എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് ആ ചോദ്യം? ഞാനും നിങ്ങളും ആരാണ്? ആ ചോദ്യത്തിന് മറുപടിയായി ഞാനും നിങ്ങളും ഒരേ സ്വരത്തിൽ പറയും, ഞാനും നിങ്ങളും മുസ്ലിമീങ്ങളാണ്, പരിശുദ്ധമായ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവരാണ്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തനുസരിച്ച് ജീവിക്കുന്ന മുസ്ലിമീങ്ങളാണ് നമ്മൾ. അതിലുപരി എനിക്കും നിങ്ങൾക്കും ഒരു ഐഡന്റിറ്റി ഉണ്ട്. എന്താണ് ആ ഐഡന്റിറ്റി? ഞാനും നിങ്ങളും ഇന്ത്യൻ മുസ്ലിമീങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്തിനോട് നമുക്കൊരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളെ നിറവേറ്റുമ്പോഴാണ്, ആ ഉത്തരവാദിത്തങ്ങളെ പൂർത്തീകരിക്കപ്പെടുമ്പോഴാണ് നമ്മുടെ വിശ്വാസം പൂർത്തീകരിക്കപ്പെടുന്നത്, നമ്മുടെ ഈമാൻ ഉറയ്ക്കുന്നത്, നമ്മുടെ ഈമാൻ സ്ഥിരപ്പെടുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്തിനോട് നമുക്കൊരു സ്നേഹമുണ്ടാകണം. നമ്മുടെ രാജ്യത്ത് താമസിക്കുന്ന നാനാ മതസ്ഥരോട് നമുക്കൊരു സ്നേഹമുണ്ടാകണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വിഷയം ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചത്, ഈ വിഷയം ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, ഏതാനും കുറെ നാളുകളായി നമ്മുടെ രാജ്യം വളരെ പ്രയാസത്തിലും പ്രതിസന്ധിയിലൂടെയും കടന്നു പോവുകയാണ്. നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു ആക്രമണം നടന്നു കഴിഞ്ഞാൽ ആ ആക്രമണത്തെ ഒരു മതത്തിനോടൊപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് ആ രാജ്യത്ത് ആക്രമണം അഴിച്ചുവിടാൻ, വർഗീയ ലഹളയുണ്ടാക്കാൻ ചില ആളുകൾ കുറെ നാളുകൾ കൊണ്ട് പരിശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി നമ്മുടെ രാജ്യത്ത് പല വിഷയങ്ങളും കടന്നു വരുമോ എന്ന് വളരെയധികം ഒരു ആശങ്ക എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിലുണ്ട്. അള്ളാഹു നമ്മുടെ ഈ രാജ്യത്ത് പരസ്പരം സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്തട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജമ്മു കാശ്മീർ എന്ന് പറയുന്ന സുന്ദരമായ പ്രദേശം, ഏതൊരു വിനോദസഞ്ചാരിയെയും ആകർഷിക്കുന്ന ഒരുപാട് മലകളാൽ ചുറ്റപ്പെട്ട നദീതടങ്ങളുള്ള വെള്ളച്ചാട്ടമുള്ള പച്ചപ്പ് വിരിച്ച സുന്ദരമായ പ്രദേശമാണ് ജമ്മു കാശ്മീർ എന്ന് പറയുന്നത്. ആ ജമ്മു കാശ്മീരിലെ തന്നെ സുന്ദരമായ ഒരു പ്രദേശമാണ് പഹൽഗാം എന്ന് പറയുന്നത്. ഒരുപാട് സൈനികരുള്ള ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ ആയ പഹൽഗാം. ആ പഹൽഗാമിൽ ഇരുപത്തിയാറ് സഹോദരങ്ങളെ ഇരുപത്തിയാറ് സഹോദരങ്ങളെ ക്രൂരമായി കൊല ചെയ്തു. ആ കൊല ചെയ്തതിൽ എനിക്കും നിങ്ങൾക്കും വേദനയുണ്ടാകണം. അവിടെ നമ്മൾ മതത്തിന് പ്രാധാന്യം കൊടുക്കാൻ പാടില്ല. അത് നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ രാജ്യത്തുള്ള നമ്മുടെ സഹോദരങ്ങളാണ്. ആ സഹോദരങ്ങളുടെ വേർപാടിൽ എനിക്കും നിങ്ങൾക്കും വേദനയുണ്ടാകുന്നത് വരെ ഞാനും നിങ്ങളും യഥാർത്ഥ വിശ്വാസികളാവുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിലുപരി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ സംഭവം നടന്നപ്പോൾ, ആ കൊലപാതകം നടന്നപ്പോൾ ചില മാധ്യമ പ്രവർത്തകർ പറഞ്ഞതെന്താ? ഈ ആക്രമണം നടത്തിയത് മുസ്ലിമീങ്ങളാണ്, മുസ്ലിം തീവ്രവാദികളാണ്, അവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് ചില പത്രമാധ്യമങ്ങൾ രേഖപ്പെടുത്തി. പ്രിയപ്പെട്ട ഹൈന്ദവരായ സഹോദരങ്ങളോടും ക്രൈസ്തവരായ സഹോദരങ്ങളോടും ഒരു മതപണ്ഡിതൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും പരിശുദ്ധമായി ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തനുസരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനും ഒരു കൊലപാതകം പോലും ചെയ്യാൻ കഴിയുകയില്ല. അങ്ങനെ ആരെങ്കിലും കൊലപാതകം നടത്തിക്കഴിഞ്ഞാൽ അവൻ പരിശുദ്ധമായ ദീനിന്റെ വക്താവല്ല, അവൻ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവനല്ല, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തനുസരിച്ച് ജീവിക്കുന്നവനല്ല. അവനെ ഞങ്ങൾ തന്നെ ഒറ്റപ്പെടുത്തും, അവനെ ഞങ്ങൾ തന്നെ കൈകാര്യം ചെയ്യും. അങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും അവൻ ഇസ്ലാമല്ലെന്ന് ഉറക്കെ പറയണമെന്നുമാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് പറയുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ ഈ മാനവ ലോകത്തിന് ഏറ്റവും നല്ല സന്ദേശം പറയുന്നത്. ഇസ്ലാമിനെ തീവ്രവാദികള തീവ്രവാദത്തിന്റെ മതമാക്കുന്ന, മുസ്ലിമീങ്ങളെ തീവ്രവാദികളാക്കുന്ന സഹോദരങ്ങളെ മനസ്സിലാക്കാൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള് ഫകഅന്നമാ ഖതലൻ നാസ ജമീആ. ഏതൊരു മനുഷ്യനാണോ അന്യായമായി ഒരു സഹോദരനെ കൊല ചെയ്യപ്പെട്ടത്, ആ മനുഷ്യനുണ്ടല്ലോ അവനൊരു സമൂഹത്തെ ഒന്നടങ്കം കൊല ചെയ്തവനാ. അവൻ അള്ളാഹുവിന്റെ അടുക്കൽ അക്രമകാരിയാണ്, അവൻ ഇസ്ലാമിന്റെ വക്താവല്ല, പരിശുദ്ധമായ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവനല്ലെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ തന്നെ പറയുകയാ. എന്നിട്ട് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീആ. ഏതൊരു മനുഷ്യനാണോ ഏതൊരു സഹോദരന്റെ ജീവൻ നിലനിർത്തുന്നത്, ഏതൊരു സഹോദരന് സഹായിയായി മാറുന്നത്, അവനൊരു സമൂഹത്തെ രക്ഷിച്ചവനാണ്, ഒരു സമൂഹത്തെ ചേർത്ത് പിടിച്ചവനാണെന്ന് പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു. ഒരു കാരണവശാലും ഒരു മനുഷ്യനെയും ആക്രമിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ഖുർആനിന്റെ വക്താക്കളായ, ഇസ്ലാമിന്റെ വക്താക്കളായ ഒരു മനുഷ്യന് കൊലപാതകം ചെയ്യാൻ കഴിയുകയില്ല, ആക്രമണം നടത്താൻ കഴിയുകയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ആരെങ്കിലും ആക്രമണം നടത്തിക്കഴിഞ്ഞാൽ അവനെ നമ്മൾ ചോദ്യം ചെയ്യണം, അവനെ നമ്മൾ മാറ്റി നിർത്തണം, അവനെ ഇസ്ലാമിന്റെ വിധികൾ കൊണ്ട് നമ്മൾ നേരിടണം. അള്ളാഹു ഈമാൻ സലാമത്തിലാക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് മതത്തിന്റെ പേരിൽ കൂട്ടി അടിപ്പിക്കുന്ന